ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ ഭട്ടതിരിപ്പാട് പറയുന്നത് പോലെ ദിവസവും ഞങ്ങളിത് ജപിക്കുന്നുണ്ട്. ഞങ്ങളുടെ എല്ലാ രോഗത്തിൽ നിന്നും ഞങ്ങൾക്ക് മുക്തി തരണമേ എന്റെ ഭഗവാനെ. ഞങ്ങൾ ഗുരുവായൂരപ്പന്റെ മുന്നിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഗുരുവായൂരപ്പനെ ഞങ്ങൾ ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വന്ന് നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ദിവസവും ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭട്ടതിരിപ്പാടാണെങ്കിൽ മുമ്പ് കൃഷ്ണനെ ഇരുത്തിക്കൊണ്ടാണ് ഇതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണനെപ്പറ്റി കൃഷ്ണന്റെ കഥ തന്നെ കൃഷ്ണനെ തന്നെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ദശകം. ത്വമേകദാ ഗുരുമരുത്പുരനാഥവൂഢും ഗാഢാതിരൂഢഗരിമാണമപാരയന്തീം മാതാനിദായ ശയന കിമിദപദ ഇതി ധ്യായന്തി അപേഷ്ടിത ഗൃഹേഷു നിവിഷ്ടശങ്കാ. ത്വമേകദാ ഗുരുമരുത്പുരനാഥവൂഢും ഗാഢാതിരൂഢഗിരിമാണമപാരയന്തി മാതാനിദായ ശയനേ കിമിതാപദ ഇതി ധ്യായന്തി അചേഷ്ടിതഗൃഹേഷു നിവിഷ്ടശങ്കാ. ത്വാം ഏകദാ ഗുരുമരുത്പുരനാഥവോഢും ഗാഢ അതിരൂഢ ഗിരിമാണം അപാരയന്തി മാതാ നിധായ ശയനെ കിമിദം ബദ ഇതി ധ്യായന്തി അചേഷ്ടത ഗ്രഹേഷു നിവിഷ്ടശങ്കാ. ഹേ ഗുരുവായൂരപ്പ, ഒരിക്കൽ ഏറ്റവും ഘനത്തോടു കൂടി അങ്ങേ എടുക്കുവാൻ വയ്യാതെ മാതാവ് ശയ്യയിൽ കിടത്തിയിട്ട് അഹോ ഇതെന്താണ് എന്നിങ്ങനെ ശങ്കാകുലയായി ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ഗൃഹകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ഹേ ഗുരുവായൂരപ്പ, ഒരിക്കൽ ഏറ്റവും ഘനത്തോടു കൂടിയ അങ്ങയെ എടുക്കുവാൻ വയ്യാതെ മാതാവ് ശയ്യയിൽ കിടത്തിയിട്ട് അഹോ ഇത് എന്താണ് എന്നിങ്ങനെ ശങ്കാകുലയായി ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ഗൃഹകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. താവത് വിദൂ, രണ്ടാമത്തെ ശ്ലോകം. താവത് വിദൂരം ഉപകർണിതഘോരഘോഷ രാജ്രംഭി പാംസുപടലി പരിപൂരിദാശഃ വാത്യാവപുഃ സകില ദൈത്യഭരത്രണാവർത്ത ആഖ്യഃ ജഹാര ജനമാനസഹാരിണം ത്വാം. താവത് വിദൂരം ഉപകർണിതഘോരഘോഷ വ്രാജ്രംഭി പാംസു പടലി പരിപൂരിദാശഃ വാത്യാവപുഃ സകില ദൈത്യഭരതൃണാവർത്ത ആഖ്യ ജഹാര ജനമാനസ ഹരിണാം ത്വം. താവത് വിദൂരം ഉപകർണിത ഘോരഘോഷ രാജ്രംഭി പാംസു പടലി പരിപൂരിത ആശഃ വാത്യാവപുഃ സകില ദൈത്യവരഹ തൃണാവർത്ത ആഖ്യഃ ജഹാര ജനമാനസഹാരിണം ത്വാം. താവത് വിദൂരമുപകർണിതഘോരഘോഷ ആജൃംഭിപാസുപടലി പരിപൂരിദാശഃ വാത്യാവപുസ്തകില ദൈത്യവരസുതൃണാവർത്തഃ ആഖ്യോ ജഹാര ജനമാനസ് ജനമാനസഹാരിണം ത്വാം. ആ സമയം അതിദൂരെയായി കേൾക്കപ്പെട്ട ഭയങ്കര ശബ്ദത്താലും വർദ്ധിച്ചുറന്ന പൊടിപടലം കൊണ്ട് നിറയ്ക്കപ്പെട്ട ആശാമുഖങ്ങളോട് കൂടിയവനും ചുഴലിക്കാറ്റിൻ്റെ ആകൃതിയോട് കൂടിയവനും തൃണാവർത്തൻ എന്ന പേരോട് കൂടിയവനായ ആ അസുരശ്രേഷ്ഠനാകട്ടെ ജനങ്ങളുടെ മനസ്സിനെ അപഹരിക്കുന്നവനായ അങ്ങയെ അപഹരിച്ചു. ആ സമയം അതിദൂരെയായി കേൾക്കപ്പെട്ട ഭയങ്കര ശബ്ദത്താലും വർദ്ധിച്ചു വരുന്ന പൊടിപടലം കൊണ്ട് നിറയ്ക്കപ്പെട്ട ആശാമുഖങ്ങളോട് കൂടിയവനും ചുഴലിക്കാറ്റിൻ്റെ ആകൃതിയോട് കൂടിയവനും തൃണാവർത്തൻ എന്ന പേരോട് കൂടിയവനുമായ ആ അസുരശ്രേഷ്ഠനാവട്ടെ ജനങ്ങളുടെ മനസ്സിനെ അപഹരിക്കുന്നവനായ അങ്ങയെ അപഹരിച്ചു. ജനങ്ങളുടെ മനസ്സിനെ അപഹരിക്കുന്നവനായ അങ്ങയെ തൃണാവർത്തൻ അപഹരിച്ചു എന്നാണ് നാരായണ ഭട്ടതിരിപ്പാട് പറയുന്നത്. മൂന്നാമത്തെ ശ്ലോകം. ഉദ്ദാമ പാംസു തിമിരാഹത ദൃഷ്ടപാദേ ദൃഷ്ടും കിമപി അകുശലേ പശുപാലലോകേ ഹാ ബാലകസ്യ കിമിതി ത്വദുപാന്തമാപ്ത മാതാ ഭവന്തം അവിലോക്യ ദൃശം രുരോധ. ഉദ്ധാമ പാംസു തിമിരാഹത ദൃഷ്ടിപാദേ ദൃഷ്ടും കിമപി ആകുശലേ പശുപാലലോകേ ഹാ ബാലകസ്യ കിമിതി ത്വദുപാന്തമാപ്ത മാതാ ഭവന്തം അവിലോക്യ ഭൃശം രുരോധ. ഉദ്ദാമ പാംസു തിമിരാഹിത ദൃഷ്ടിപാദേ ദൃഷ്ടും കിമപി ആകുശലേ പശുപാലലോകേ ഹാ ബാലകസ്യ കിമിതി ത്വത്പദ ഉപാന്തമാപ്ത മാതാ ഭവന്തം അവിലോക്യ ദൃശം രുരോധ. ഉദ്ധാമ പാംസു തിമിര ആഹത ദൃഷ്ടിപാദേ ദൃഷ്ടും കിമപി ആകുശലേ പശുപാലലോകേ ഹാ ബാലകസ്യ കിമിതി ത്വദുപാന്തമാപ്ത മാതാ ഭവന്തം അവിലോക്യ ദൃശം രുരോധ. ഗോപാലന്മാരെല്ലാം വർദ്ധിച്ച പൊടികൊണ്ടും ഇരുട്ടുകൊണ്ടും മറയ്ക്കപ്പെട്ട കാഴ്ചയോട് കൂടിയവരായിട്ട് യാതൊന്നും തന്നെ കാണുവാൻ കഴിവില്ലാത്തവരായി തീർന്നപ്പോൾ മാതാവ് അയ്യോ കുട്ടിക്ക് വല്ലതും പറ്റിയോ എന്ന് അങ്ങയുടെ സമീപം അണഞ്ഞ് അങ്ങയെ കാണാതെ ഉച്ചത്തിൽ കരഞ്ഞു. ഗോപന്മാരെല്ലാം വർദ്ധിച്ച പൊടികൊണ്ടും ഇരുട്ടുകൊണ്ടും മറയ്ക്കപ്പെട്ട കാഴ്ചയോട് കൂടിയവരായിട്ട് യാതൊന്നും തന്നെ കാണുവാൻ കഴിവില്ലാത്തവരായി തീർന്നപ്പോൾ മാതാവ് അയ്യോ കുട്ടിക്ക് വല്ലതും പറ്റിയോ എന്ന് അങ്ങയുടെ സമീപം അണഞ്ഞ് അങ്ങയെ കാണാതെ ഉച്ചത്തിൽ കരഞ്ഞു. തദവത് സദാനവ വരോപി ജദീനമൂർത്തി ഭാവത് കുമാര പരിധാരണ ലൂനവേഗഃ സങ്കോചമാപ തദനു ശതപം സുഘോഷേ താവത് സദാനവ വരഃ അപി ച ദീനമൂർത്തി ഭാവത്കഭാര പരിധാരണ ലൂനവേഗഃ സങ്കോചം ആപ തദനു ക്ഷത്ര പാംസുഘോഷേ ഘോഷേ വ്യതായത ഭവജ്ജനനീ നിനാദ.
താവത് സദാനവവരഃ അഭിജദീനമൂർത്തിഃ ഭാവത്കഭാര പരിധാരണ ലൂനവേഗഃ സങ്കോചം ആപ തദനു ക്ഷതപാംസുർഘോഷേ ഘോഷേ വ്യതായത ഭവത് ജനനീ നിനാദഃ. താവത് സ ദാനവഃ സഹ ദാനവ വരഃ അപി ച ദീനമൂർത്തിഃ ഭാവത്കഭാര പരിധാരണ ലൂനവേഗഃ സങ്കോചം ആപ തദനു ക്ഷതപാംസു ഘോഷേ ഘോഷേ വ്യതായത ഭവത് ജനനീ നിനാദഃ. താവത് സ ദാനവപരാപി ച ദീനമൂർത്തിഃ ഭാവത്കഭാര പരിധാരണ ലൂണവേഗഃ സങ്കോചമാപ തദനു ക്ഷതപാംസുഘോഷേ ഘോഷേ വ്യതായത ഭവത് ജനനീ നിനാദ. അപ്പോഴേക്കും ആ ദാനവേന്ദ്രനും തളർന്ന ദേഹത്തോടു കൂടിയവനായി അങ്ങയുടെ ഭാരത്തെ വഹിക്കാൻ നഷ്ടവേഗനായി തീർന്ന് നിശ്ചേഷ്ടതയെ പ്രാപിച്ചു. അതിൽ പിന്നെ പൊടിയും ശബ്ദവും ഒതുങ്ങിയ അമ്പാടിയിൽ അങ്ങയുടെ ജനനിയുടെ മുറവിളി തളി തെളിഞ്ഞു കേൾക്കുമാറായി. അപ്പോഴേക്കും ആ ദാനവേന്ദ്രനും തളർന്ന ദേഹത്തോടു കൂടിയവനായി അങ്ങയുടെ ഭാരത്തെ വഹിക്കുകയാൽ നഷ്ടവേഗനായി തീർന്ന് നിശ്ചേഷ്ടതയെ പ്രാപിച്ചു. ഓടാൻ പറ്റിയില്ല നിങ്ങളുടെ ഭാരത്തിനെ വഹിക്കുന്നത് കൊണ്ട് അങ്ങനെ നിശ്ചേഷ്ടനായി ഭവിച്ചു. അതിൽ പിന്നെ പൊടിയും ശബ്ദവും ഒതുങ്ങിപ്പോയി. അമ്പാടിയിൽ, അങ്ങനത്തെ അമ്പാടിയിൽ അങ്ങയുടെ ജനനിയുടെ മുറവിളി കേൾക്കുമാറായി. അഞ്ചാമത്തെ ശ്ലോകം. രോദോപകർണനവശാദുപഗമ്യ ഗേഹം കുന്തസ്തു നന്ദമുഖഗോപകുലേഷു ദീനഃ ത്വാം ദാനവഃ തു അഖിലമുക്തികരം മുമുക്ഷുഃ ത്വയി അപ്രമുഞ്ചതി പപാദ വിയത് പ്രദേശാത്. രോദോപകർണനവശാദുപഗമ്യ ഗേഹം കുന്തസ്തു നന്ദമുഖഗോപകുലേഷു ദീനഃ ത്വാം ദാനവഃ തു അഖിലമുക്തികരം മുമുക്ഷുഃ ത്വയി അപ്രമുഞ്ചതി പപാദ വിയത് പ്രദേശാത്. മോദോപകർണനവശാദുപഗമ്യ ഗേഹം കുന്തസ്തു നന്ദമുഖഗോപകുലേഷു ദീനഃ ത്വാം ദാനവഃ തു അഖിലമുക്തികരം മുമുക്ഷുഃ ത്വയി അപ്രമുഞ്ചതി പപാദ വിയത് പ്രദേശാത്. നന്ദൻ തുടങ്ങിയ ഗോപന്മാരെല്ലാം യശോദനയുടെ യശോദയുടെ രോദനം കേൾക്കുകയാൽ ഗൃഹത്തിൽ വന്നെത്തി കരഞ്ഞുകൊണ്ടിരിക്കെ സകല ലോക മോക്ഷദായനായ നിന്തിരുവടിയോട് വിട്ടയപ്പാൻ അപേക്ഷിക്കുന്ന ദാനവനാവട്ടെ അങ്ങ് പിടിവിടായികയാൽ ഏറ്റവും തളർന്ന് ആകാശദേശത്ത് നിന്ന് താഴേക്ക് വീണു. നന്ദൻ തുടങ്ങിയ ഗോപന്മാരെല്ലാം യശോദയുടെ രോദനം കേൾക്കയാൽ ഗൃഹത്തിൽ വന്നെത്തി കരഞ്ഞുകൊണ്ടിരിക്കെ സകല ലോക മോക്ഷനാ മോക്ഷദായകനായ നിന്തിരുവടിയോട് എന്നെ വിട്ടേക്കൂ, കാരണം താങ്ങാൻ പറ്റുന്നില്ല അങ്ങയുടെ വെയിറ്റ്. വിട്ടയപ്പാൻ അപേക്ഷിക്കുന്ന ദാനവനാവട്ടെ അങ്ങ് പിടിവിടായികയാൽ ഏറ്റവും വളർന്ന് തളർന്ന് ആ ഏറ്റവും തളർന്ന് ആകാശദേശത്തിൽ നിന്നും കീഴ്പോട്ടേക്ക് വീണു.
ചേർത്ത് വായിക്കാം. തൃണാവർത്തവധം നാൽപ്പത്തി മൂന്നാമത്തെ ദശകം ശ്രീമന്നാരായണീയം. തോം ഏകദാ ഗുരുത്മരുത്പുരനാഥവോടും ഗാഢാതിരൂഢഗിരിമാണമപാരയന്തി മാതാനിതായ ശയനേ കിമിദം പതേതി ധ്യായന്ത്യചേഷ്ടത ഗൃഹേഷു നിവിഷ്ടസും നിവിഷ്ടംസകാഃ. താവദ്വിദൂരമുപകർണിതഘോരഘോഷ രാജൃംബിപാംസ പടലീ പരിപൂരിതാശഃ വാദ്യവപുഃ സകില ദൈത്യവരതൃണാവർത്ത ആഖ്യഃ ജഹാര ജനമാനസഹാരിണം ത്വാം. ഉദ്ദാമപാംസു തിമിരാഹത ദൃഷ്ടിപാദേ ദ്രഷ്ടും കിമപി ആകുശലേ പശുപാലലോകേ ഹാ ബാലകസ്യ കിമിതി ത്വത്തുപാന്തമാപ്ത മാതാ ഭവന്തം അവിലോക്യ ദൃശം രുരോധ. ഉദ്ദാമപാംസു തിമിരാഹത ദൃഷ്ടിപാദേ ദ്രഷ്ടും കിമപി ആകുശലേ പശുപാലലോകേ ഹാം ബാലകസ്യ കിമിതി ത്വതുപാന്തമാപ്ത മാതാ ഭവന്തം അവിലോക്യ ദൃശം രുരോധ. താവത് സ ദാനവഃ വരാപി ച ദീനമൂർത്തി ഭാവത്കപാലപരിധാരണലൂണവേഗഃ സങ്കോചമാപതദനുക്ഷതപാംസു ഘോഷേ ഘോഷേ വിതായത ഭവതി ജനനീ നിനാദ. മോദോപകർണനവശാദുപഗമ്യ ഗേഹം കുന്തത്സു നന്ദമുഖഗോപകുലേഷു ദീനഃ ത്വാം ദാനവഃ തു അഖിലമുക്തികരം മുമുക്ഷുഃ ത്വയി അപ്രമുഞ്ചതി പപാദ വിയത്പ്രദേശാത്. രോദോപകർണനവശാദുപഗമ്യ ഗേഹം കുന്തത്സു നന്ദമുഖഗോപകുലേഷു ദീനഃ ത്വാം ദാനവഃ തു അഖിലമുക്തികരം മുമുക്ഷുഃ ത്വയി അപ്രമുഞ്ചതി പപാത വിയത്പ്രദേശാത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.